നമുക്ക് കോട്ടയത്തേക്ക് പോകാം. അവിടെ ഷിനോജ് ഉണ്ട്. ഷിനോജ്, നമ്മുടെ പ്രേക്ഷകരൊക്കെ തന്നെ പറയുന്നുണ്ടായിരുന്നു കമന്റുകളിൽ കറുകച്ചാൽ ഭാഗത്തൊക്കെ തന്നെ നല്ല മഴയാണ്, ഇന്നലെ രാത്രി തൊട്ടുള്ള മഴയാണെന്നുള്ളത്. ഇപ്പോ മഴയുണ്ടോ? എന്താണ് അവിടുത്തെ അവസ്ഥ ഷിനോജ്?
ജയലക്ഷ്മി, സാമാന്യം ഭേദപ്പെട്ട രീതിയിലുള്ള മഴ കോട്ടയത്ത് പെയ്യുന്നുണ്ട്. കിഴക്കൻ മേഖലയിൽ നിന്ന് പടിഞ്ഞാറൻ മേഖലയിൽ നിന്ന് വ്യത്യാസമില്ലാതെ എല്ലായിടങ്ങളിലും ശക്തമായ രീതിയിലുള്ള മഴ പെയ്യുന്നുണ്ട്. ഇന്നലെ രാത്രിയും ഒക്കെ തന്നെ ആ തരത്തിലുള്ള മഴയാണ് നിലവിൽ ഇപ്പോൾ കോട്ടയത്ത് പെയ്തുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് ഏറ്റവും എടുത്തു പറയേണ്ടത് മലയോര മേഖലകളാണ്. പ്രത്യേകിച്ച് ഈ കാഞ്ഞിരപ്പള്ളി, ഈരാറ്റുപേട്ട, മുണ്ടക്കയം ഉൾപ്പെടെയുള്ള മേഖലകളിലൊക്കെ തന്നെ ശക്തമായ രീതിയിലുള്ള മഴ അത് ഈ പകലിലും ഇപ്പോഴും തന്നെ ഇങ്ങനെ തുടരുകയാണ്. കാറ്റും അത് ശക്തമായ രീതിയിലുള്ള കാറ്റും പലയിടങ്ങളിലും വീശുന്നുണ്ട്. പക്ഷേ ഏതെങ്കിലും തരത്തിലുള്ള മഴക്കെടുതിയോ വെള്ളക്കെട്ടോ സമാനമായ രീതിയിലുള്ള പ്രശ്നങ്ങളൊന്നും തന്നെ നിലവിൽ ഇതുവരെയും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. വൈക്കം, കുറവിലങ്ങാട് ഉൾപ്പെടെയുള്ള മേഖലകളിലൊക്കെ തന്നെ ഈ മഴ, ചെറിയ രീതിയിലുള്ള മഴ പെയ്യുമ്പോൾ തന്നെ ഈ വെള്ളം കയറുന്ന പ്രദേശങ്ങളൊക്കെ ഉണ്ട്. അവിടെ ആ തരത്തിലുള്ള വെള്ളക്കെട്ടുകളൊക്കെ തന്നെ രൂപപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഏതെങ്കിലും തരത്തിൽ ആശങ്കയായി മാറുന്ന തരത്തിലുള്ള കാര്യങ്ങളൊന്നും തന്നെ ഇതുവരെയും ഇല്ല എന്ന് തന്നെയാണ് ജില്ലാ ഭരണകൂട നാട്ടുകാരൊക്കെ തന്നെ പറയുന്ന പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്. ഈ ജില്ലയിലെ പ്രധാനപ്പെട്ട രണ്ട് നദികൾ മീനച്ചിലാറിലും മണിമലയാറിലും ഒക്കെ തന്നെ ജലനിരപ്പ് ഉയർന്നിട്ടുണ്ട്. പക്ഷേ നിലവിൽ ആശങ്കകളൊന്നും തന്നെ വേണ്ട എന്ന് തന്നെയാണ് അറിയിച്ചിരിക്കുന്നത്. എന്തായാലും ഈ മഴ ഇങ്ങനെ തുടരുകയാണെങ്കിൽ അത് ഈ കോട്ടയത്തിന്റെ പടിഞ്ഞാറൻ മേഖലയിലെ ജനജീവിതത്തെ വളരെ ദുസ്സഹമായി തന്നെ ബാധിക്കാനുള്ള സാധ്യതകളുണ്ട്. ജയലക്ഷ്മി.
അതിശക്തമായിട്ട് വീശുമെന്നുള്ളൊരു മുന്നറിയിപ്പാണ് നൽകിയിട്ടുള്ളത്. അപ്പോൾ ഇതുവരെ നിലവിൽ എന്തെങ്കിലും അങ്ങനെയുള്ള കേസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ? ഈ മണ്ണിടിച്ചിലുണ്ടാവുകയോ അല്ലെങ്കിൽ മതിലിടിഞ്ഞു വീഴുകയോ മരങ്ങൾ കടപുഴകി വീഴുകയോ അങ്ങനെ എന്തെങ്കിലും kottayam ജില്ലയിൽ?
ലക്ഷ്മി, നിലവിൽ അത്തരത്തിലുള്ള ഒന്നും തന്നെ ഇതുവരെയും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. പ്രത്യേകിച്ച് ഈ മലയോര മേഖലകളിൽ മണ്ണിടിച്ചിൽ ഉൾപ്പെടെയുള്ളവ സാധാരണ നടക്കാറുള്ള മേഖലകളാണ്. പ്രത്യേകിച്ച് ഈ മുണ്ടക്കയം, കൂട്ടിക്കൽ ഉൾപ്പെടെയുള്ള മേഖലകളിലൊക്കെ തന്നെ കനത്ത രീതിയിൽ മഴ പെയ്യുന്ന സമയത്ത് ഇത്തരത്തിലുള്ള മഴക്കെടുതികളും അതുപോലെ തന്നെ ഈ മണ്ണിടിച്ചിൽ ഉൾപ്പെടെയുള്ളവ സാധാരണ നടക്കാറുള്ളതാണ് ഈ കോട്ടയത്തെന്നെ സംബന്ധിച്ച്. പക്ഷേ നിലവിൽ ഇത്തരത്തിലുള്ള മഴയിൽ, ഇന്നലെ രാത്രി പെയ്ത മഴയിൽ അത്തരത്തിലുള്ള ഒന്നും തന്നെ നിലവിൽ ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഒരു ആശങ്ക നിൽക്കുന്നത് പറഞ്ഞാൽ പടിഞ്ഞാറൻ മേഖലയിലെ ചെറിയ രീതിയിലുള്ള വെള്ളക്കെട്ട് മാത്രമാണ്. പക്ഷേ അതെന്ന് പറയുന്നത് ഒരു ചെറിയ മഴ പെയ്യുമ്പോൾ പോലും വെള്ളം കയറുന്ന പ്രദേശങ്ങളാണ് കോട്ടയത്തിന്റെ താഴ്ന്ന ഭാഗങ്ങളിൽ അത്തരത്തിലുള്ള മേഖലകളെന്ന് പറയുന്നത്. അങ്ങനെ ഒരു രൂക്ഷമായ രീതിയിലുള്ള കാര്യങ്ങളിലേക്കൊന്നും തന്നെ ഇതുവരെയും എത്തിയിട്ടില്ല.